ഹലോ ഗൈസ്, ഞങ്ങളെ വിശേഷങ്ങൾ അറിയാൻ നിങ്ങളെ ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞങ്ങൾ പോകുന്നത് മുട്ടൂസിന്റെ മാമീന്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ സെലിബ്രേഷന് പോവാണ് ഞങ്ങൾ ഇന്ന്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഇത് അനുവിന്റെ ഹസ്ബൻഡാണ്, അതായത് എന്റെ ബ്രദറ്. അവൻ ദുബായിൽ നിന്ന് അവളെ വിഷ് ചെയ്യാൻ വേണ്ടി കേക്ക് കട്ട് ചെയ്യുന്ന വേണ്ടി നോക്കുവാണ്. To you. Happy birthday to you. Happy birthday, dear Anu. Happy birthday to
കേട്ടോ.
ഇനി അടുത്തതായി ഞങ്ങൾ രണ്ട് പെങ്ങന്മാർ അവൾക്ക് വേണ്ടി അവൾക്ക് കേക്ക് കൊടുക്കാനുള്ള ഒരു ചടങ്ങാണ്. ചടങ്ങല്ല, ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും അവളുടെ വായിൽ കേക്ക് വെച്ച് കൊടുത്തു. അപ്പം ഞാനും മൂത്ത പെങ്ങളും മറ്റവൾ ഇളയ പെങ്ങളുമാണ്. അവളെ ഞങ്ങൾക്കും രണ്ടുപേർക്കും വായിൽ വെച്ചു തന്നു. ഇനി കേക്ക് മുറിച്ച് കഴിഞ്ഞപ്പോൾ ഇനി ഗിഫ്റ്റ് കൊടുക്കലാണ്. മോട്ടൂസ് അവളുടെ ഹസ്ബൻഡ്, അതായത് അവന്റെ മാമന്റെ ഗിഫ്റ്റാണ് ആദ്യം കൊടുത്തത്. നെക്സ്റ്റ് മോട്ടൂസിന്റെ ഒരു ഗിഫ്റ്റ് മാമിക്ക് കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഇതാ ഇവളുടെ ഗിഫ്റ്റ്, മഞ്ജുവിന്റെ ഗിഫ്റ്റ് അവൾക്ക് കൊടുത്തു. അങ്ങനെ ഓരോ ആൾക്കാർ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് അവളുടെ സിസ്റ്ററാണ്, അനിയത്തിക്കുട്ടിയാണ്. പിന്നെ ഇത് അവളുടെ അമ്മ, ഇത് അവളുടെ അനുവിന്റെ അമ്മയാണ്. ഇത് അവളുടെ കസിൻസാണ്. അങ്ങനെ ഒരുപാട് ഗിഫ്റ്റാണ് അനുവിന് കിട്ടിയേക്കുന്നത്. ഇതൊക്കെ അവളുടെ ഗിഫ്റ്റാണ്.
ഫോട്ടോ എന്നാ ഓരോന്നോരോന്നൊരു കാണിക്ക്.
ഇതാണ് ഗൈസ് ഞാൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സാണ്.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്?
കമന്റ് ചെയ്യാം.
ലിങ്കൊന്നും ചോദിക്കരുത്.
ലിങ്ക് ചോദിക്കാൻ പാടില്ല. ഇത്
ഇത് ഞാൻ കൊടുത്തത്.
ഇതിതാ ഇവൾ മഞ്ജു അനിയത്തി കൊടുത്ത ഡ്രസ്സാണ്. ഒരു രസമില്ല ഇത് കാണാൻ. നാത്തുമായി ഗിഫ്റ്റ് കൊടുത്ത രണ്ട് ഗിഫ്റ്റാണ് കാണുന്നത്. ഇനി അടുത്തത് ഇത് അനുവിന്റെ കസിന്.
ഇതിപ്പോ കൊറേ പണിയെടുക്കേണ്ടി വരും. അടുത്ത അത് കൊറേ പണിയെടുക്കേണ്ടി വരും. എനിക്ക് പണി തരാനുള്ള പരിപാടിയാ. എനിക്ക് പണി തരാനുള്ള പരിപാടിയാ.
ഇത് ഇവളുടെ കെട്ടിയോന്റെ ഗിഫ്റ്റ് ആണ്. ഇത് ഇവളുടെ ഫേവറേറ്റ് ചോക്ലേറ്റ് ആണ്, ഫെരാരോ.
ഇങ്ങനെയൊക്കെ എടുക്കണോ?
ദാ, ഇത് അനുവിന്റെ അമ്മ. ഒന്ന്, രണ്ട്.
അത് രണ്ടല്ല, മൂന്ന് നാലെണ്ണം ഉണ്ട്.
One, two.
അത് രണ്ടും ഏകദേശം ഒരേ കളറാണല്ലോ.
പാന്റാ.
അത് പാന്റാ, ശരി, അത് പറ.
ത്രീ, ഫോർ, നാല് ഡ്രസ്സ് അനുവിന്റെ അമ്മ മേടിച്ച ഡ്രസ്സാണിത്. ഇനി ഇത് ഒരു ഫോട്ടോ ഫ്രെയിം. ഇത് അനുവിന്റെ അനിയത്തി കൊണ്ടുവന്നാണ്.
എന്റെ വക ഗിഫ്റ്റ്.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ബർത്ത്ഡേ വിശേഷങ്ങൾ എല്ലാവരും കണ്ടുവല്ലോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, bye bye.